കൊല്ലം ജില്ലയിലെ ചേരിക്കോണം എന്ന് പറഞ്ഞ പ്രദേശത്ത് 17 വയസ്സും 19 വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികളാണ് മരണമടഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ വാർഡിലെ മെമ്പർമാർ നമ്മളോടൊപ്പം സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, പ്രദേശവാസികളും പറയുന്നത്, ഇവിടെ ശൗചാലയം പ്രധാനമന്ത്രിയുടെ പദ്ധതി പ്രകാരമായ വെളിയിട വിസർജന പദ്ധതി പ്രകാരമുള്ള അത്തരമൊരു പദ്ധതിയിൽ പെടുത്തിക്കൊണ്ട് ഇവിടെല്ലാം ശൗചാലയം മുൻ വാർഡ് മെമ്പറുകൾ നടപ്പിലാക്കി കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോഴുള്ള വാർഡ് മെമ്പർക്ക് അത്തരത്തിൽ ശൗചാലയങ്ങൾ ആ വീടുകളിൽ കൊടുക്കാൻ അനുവദിക്കുന്നില്ല. അവർ പറയുന്നത് നിയമപരമായ രേഖകൾ, ഈ വസ്തുവിൻ്റെ രേഖകൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് കഴിയത്തുള്ളൂ എന്നാണ്. മുൻകാലങ്ങളിൽ ഒരു മെമ്പർ, വാർഡ് മെമ്പർ, അവർ രേഖയില്ലാത്തവരുടെ രേഖയായ വാർഡ് മെമ്പർ സ്ഥിരീകരിച്ച് ആ വാർഡിലെ സ്ഥലത്ത് ഇന്ന ആൾ താമസിക്കുന്നു എന്ന് പറഞ്ഞ് രേഖ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചായത്തിൽ നിന്നും ഈ പ്രധാനമന്ത്രിയുടെ പദ്ധതി പ്രകാരമുള്ള ശൗചാലയം നൽകേണ്ടതാണ്. അത്തരം ശൗചാലയങ്ങൾ ഏതാണ്ട് 150ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഇത്തരം ഈ പ്രദേശത്ത് ഈ ശൗചാലയത്തിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് ഇത്തരം മഞ്ഞപ്പിത്തം പോലുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കാനും അതേ കോളറ പോലുള്ള അസുഖങ്ങൾ, വയറിളക്കം, അത്തരം അസുഖങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇതൊരു ചെറുഭാഗങ്ങളാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ പദ്ധതി പ്രകാരം പോലും കിട്ടുന്ന ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത നൂലാമാലകൾ പറഞ്ഞുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഇവിടുത്തെ ഈ പഞ്ചായത്ത് നിരന്തരം തടസ്സപ്പെടുത്തുന്നു എന്നാണ് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ നമ്മളോട് സംസാരിച്ചത്. ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ വാർഡിൽ നടന്ന ഈ ഇതെന്താണ് സംഭവിക്കാനുണ്ടായ കാര്യം, എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഈ വീട്ടിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ തൃക്കോവിൽവട്ടം പഞ്ചായത്തിലെ തലച്ചിറ പുറമ്പോക്ക് കോളനിയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മരണം നടന്ന കുട്ടികളുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ 19-ാം തീയതിയാണ് ഏറ്റവും ഇളയ കുട്ടി അമ്പാടിക്ക് മഞ്ഞപ്പിത്തം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന് തന്നെ ഇവർ ആദ്യമേ ചികിത്സിച്ചത് ഇവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, കണ്ണനല്ലൂർ തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു ആദ്യം ചികിത്സ തേടിയെത്തിയത്. അതേ അവിടുന്ന് പിന്നെ ESI Asramam ESIയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ അവിടുന്നാണ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലോട്ട് പോകുന്നത്. അങ്ങനെ ആ ഏറ്റവും ഇളയ കുട്ടിയെ ഹോസ്പിറ്റലൈസ് ചെയ്ത ദിവസം തന്നെ എല്ലാവരും, ഈ അമ്മയും അച്ഛനും ഈ രണ്ട് കുട്ടികളും എല്ലാവരും ഹോസ്പിറ്റലിലായിരുന്നു. തുടർന്ന് നമ്മളെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് അവിടുത്തെ JPHനും സിസ്റ്റർമാർ, ആശാ വർക്കർമാരൊക്കെ വന്ന് ഇവിടെ ക്ലോറിനേഷനൊക്കെ ചെയ്തു ഉറവിട എല്ലാം നശീകരണമൊക്കെ നടത്തി തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് മൂത്ത കുട്ടി മീനാക്ഷി, 19 വയസ്സുള്ള കുട്ടി മരണപ്പെട്ടുവെന്ന് നമ്മളറിയുന്നത്. അങ്ങനെ ഇവിടുന്ന് ആൾക്കാരെല്ലാം മെഡിക്കൽ കോളേജിൽ പോവുകയും അവിടെ ചെന്നപ്പോൾ ഈ മൂത്ത കുട്ടി മരിച്ചതിന് ശേഷമാണ് ആ രണ്ടാമത്തെ കുട്ടി ഇളയ നീതുവിനെ അവിടെ നിലത്ത് പായിൽ കിടത്തിയിരുന്നത്. അത് നല്ല രീതിയിൽ നമ്മളെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ നിന്ന് ഇവർക്ക് നല്ല രീതിയിലുള്ള ചികിത്സ പിഴവുണ്ടായിരുന്നു. അതിൽ തുടർന്നാണ് ഈ രണ്ട് കുട്ടികളുടെ മരണത്തിന് കാരണമെന്നാണ് പറയാൻ പറ്റുന്നുള്ളൂ.
ഈ വാർഡിലെ മുൻ മെമ്പർ എന്ന നിലയിൽ ഈ ഇത്തരത്തിലൊരു മരണം നടന്നു, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ഒരു ചേരിക്കോണം വാർഡിലെ ഒരു തലച്ചിറ കോളനി ആണ്. ഒരു 180ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന, തിങ്ങിപ്പാർക്കുന്ന ഒരു കോളനിയാണ്. കുടിലുകൾ, അതായത് ജീവിത സാഹചര്യം തന്നെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. ഇത് പട്ടയം ഒന്നുമില്ലാത്ത ഒരു പുറമ്പോക്ക് കോളനിയാണ്. അന്നേരം സ്വാഭാവികമായിട്ട് അവരുടെ ജീവിത സാഹചര്യങ്ങളും ഇവിടുത്തെ രീതികളും അന്തരീക്ഷമൊക്കെ സ്വാഭാവികമായിട്ട് ഈ അസുഖങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം കൂടുതലാണ്. അന്നേരം മാക്സിമം വിജിലൻ്റായിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്കിതിനെയൊക്കെ ഒന്ന് തരണം ചെയ്യാൻ പറ്റൂ. പ്രത്യേകിച്ചും മഴക്കാലമാകുന്നതോടുകൂടി ഇതൊക്കെ ഒരു സാധ്യത കൂടുതലാണ്. നിർഭാഗ്യവശാൽ നമ്മളുടെ ഒരു കുടുംബത്തിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടാവുകയും അസുഖമുണ്ടായ രണ്ട് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഇനി ഒരു കുഞ്ഞ് കിംസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അന്നേരം അതിനു വേണ്ടിയുള്ളൊരു കുറിച്ച് ചിന്തിക്കാനാണ് പൊതുപ്രവർത്തകരെ എല്ലാവരും ഒക്കെ ഒന്ന് ഇപ്പോൾ കൂടെ കൂടിയേക്കുന്നത്. അന്നേരം അതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് നീതി ലഭിക്കും അവരുടെ ആ ചികിത്സയ്ക്ക് വേണ്ടി? കാര്യം ആ കുടുംബത്തിന് ആ അവിടുത്തെ ചികിത്സയൊന്നും ഒരിക്കലും നേരിടാൻ പറ്റുന്ന തരത്തിലൊന്നുമല്ല. ഒരു പക്ഷേ സർക്കാർ അത് ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് അതിനോട് പറയാനുള്ളത്. പിന്നെ ഞാൻ കഴിഞ്ഞ 5 വർഷം ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഇവിടെ ഏറ്റവും വലിയൊരു വിഷയം ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഈ കുടിവെള്ളവും പിന്നെ അവരുടെ ഈ നിത്യ പിന്നെ ഉപയോഗമായ നമ്മളെ ശൗചാലയം അത് ചെയ്യുന്നതിനൊരു വിഷയം പണ്ട് മുതലേ നമ്മൾ കണ്ടതാണ്. അന്ന് നമ്മുടെ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി ഭരണത്തിൽ വന്നതിന് ശേഷം മുഴുവൻ ആൾക്കാർക്കും ശൗചാലയം കൊടുക്കുക എന്നുള്ളൊരു സംവിധാനം കൊണ്ടുവന്നു. അത് കേരളത്തിൽ ഒരുപാട് കളിയാക്കപ്പെട്ടെങ്കിലും എൻ്റെ വാർഡിൽ അഭിമാനത്തോടെ ഞാൻ പറയാൻ 58 പേർക്ക് ഈ വാർഡിൽ ഇത് കൊടുക്കാൻ പറ്റുകയുണ്ടായി. കൊടുത്തു എന്ന് പറയുന്നത് അവരുടെ പ്രത്യേകിച്ച് അവരുടെ പറ്റിയിട്ടിയോ കൈവശ സർട്ടിഫിക്കറ്റോ ഇതൊന്നും വേണ്ട, ആർക്കാണോ ഇതില്ലാത്തത് അത് കൊടുക്കുക എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ നിർദ്ദേശം. അതും പ്രകാരം 58 കുടുംബങ്ങൾക്ക് നമുക്കിവിടെ ഈ വാർഡിൽ, ഈ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കൊടുക്കാൻ പറ്റിയത് ഈ വാർഡിൽ തന്നെയാണ്. അത് കൊടുത്തു. ഒരു പക്ഷേ അതാണ് ഏറ്റവും വലിയ വിഷയം. നമ്മൾ ഈ മഞ്ഞപ്പിത്തം പോലുള്ള അസുഖങ്ങൾ പടരുന്നത് ഈ പിന്നെ നമ്മളുടെ മലവിസർജനത്തിലൂടെയൊക്കെയാണ്. അന്നേരം ഇവിടെ അതിൻ്റെ സാധ്യത കൂടുതലാണ്. വളരെ താഴ്ചയില്ലാത്ത കിണറിനൊക്കെ 4-5 തൊടികളൊക്കെ താക്കുമ്പോൾ തന്നെ വെള്ളം കാണുന്നൊരു തരത്തിലാണ്. ഇവിടെ ഒരു ഡാമിൻ്റെ സംവിധാനമാണ്, ഈ തലച്ചിറ മിനി ഡാമാണ്. അതിൻ്റെ ഭാഗത്താണ് ഈ കുടുംബങ്ങളെല്ലാം താമസിക്കുന്നത്. അന്നേരം ഈ സെപ്റ്റിക് ടാങ്കും ഇതുമെല്ലാം ഒരേ തരത്തിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒരു തരത്തിലാവും. അന്നേരം അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അന്നേരം ആ ശൗചാലയം അന്നത് കൊടുക്കാൻ പറ്റി. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം ഈ ഒരു കാലഘട്ടത്തിൽ ഈ തരത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് സർക്കാരിൻ്റെ സംവിധാനത്തിൽ ഒരു ടോയ്ലറ്റ് ഇവർക്ക് അനുവദിക്കണമെങ്കിൽ അവരുടെ പറ്റിയിട്ട് അവരുടെ കൈവശ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ഏതെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ശൗചാലയം സർക്കാരിൻ്റെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അന്നേരം ഇവിടെ ഉള്ളവർ അപേക്ഷ വെച്ചാൽ പോലും അവർക്ക് ഈ ആനുകൂല്യം കൊടുക്കാൻ പറ്റാത്ത ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ. ഇത് പഞ്ചായത്തിൽ പലതവണ അവതരിപ്പിക്കപ്പെട്ടെങ്കിലും അതിനൊരു പരിഹാരം ഈ പഞ്ചായത്തിൽ നിന്നൊരു നടപടി ഉണ്ടായിട്ടില്ല. അവരുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് അവൻ മലവിസർജനം ചെയ്യുക, അവന് സ്വസ്ഥമായിട്ട് അവൻ പിന്നെ സുരക്ഷിതമായിട്ട് ആരുടെയും ഇതില്ലാതെ മറവോടുകൂടി ഇത് ചെയ്യാൻ പറ്റുക, അത് ഇല്ലാത്ത ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ ഈ വാർഡിൽ ഈ കോളനി വരികയാണ്. എല്ലാം ഈ ഷീറ്റൊക്കെ വെച്ച് മറച്ച് കാണും.
രണ്ട് 19ഉം 17ഉം 12ഉം വയസ്സുള്ള 3 കുട്ടികൾ, 2 പേര് മരണപ്പെട്ടു. ഒരു ദിവസം ഇടവിട്ടുകൊണ്ട് 2 പേർ മരണപ്പെട്ടു. മൂന്നാമത്തെ 12 വയസ്സുകാരനായ മകൻ വളരെ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്നു. ഇതിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ, ആരോഗ്യവകുപ്പ്, പ്രാദേശിക പഞ്ചായത്ത് ഭരണാധികാരികൾ ചെറിയ ചെറിയ വീഴ്ചകൾ വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന സമയത്ത് അതിന് പലതരത്തിലുള്ള പൊലിമകൾ കൊടുത്തുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുന്ന സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, ഭരണകർത്താക്കൾ എന്തുകൊണ്ട് അവരുടെ കണ്ണിൻ്റെ മുന്നിൽ നടന്ന ഈ സംഭവം, നേർമുന്നിൽ നടന്ന സംഭവത്തെ സംബന്ധിച്ച് ഇതുവരെ ആ കുടുംബത്തിനൊരു നീതി ലഭ്യമാകുവാൻ, 2 കുട്ടികൾ മെഡിക്കൽ കോളേജിൽ ചെന്ന സമയത്ത് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന ആ കുട്ടികളെ സംബന്ധിച്ച് വളരെ കൃത്യമായി ചികിത്സ കൊടുക്കുന്ന കാര്യത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പരാജയപ്പെട്ടു. ആ മെഡിക്കൽ കോളേജ് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യവകുപ്പ് പരാജയപ്പെട്ടു എന്നുള്ളതാണ് അതിനർത്ഥം.